നമ്മുടെ ലൈഫിൽ നമുക്ക് ഫ്രണ്ട്സായിട്ടും കൊളീഗ്സായിട്ടും ഒക്കെ പല ആൾക്കാരോടൊപ്പം മിങ്കിൾ ചെയ്യേണ്ടി വരും. നമ്മൾ ഒറ്റപ്പെട്ട് നമുക്ക് എന്തായാലും മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ പലരോടും, നമ്മുടെ നൈബേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും, കൊളീഗ്സ് ആയിരിക്കും, റിലേറ്റീവ്സ് ആയിരിക്കും, ആരെയും നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ പരിചയപ്പെടുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ നല്ല ഒരു സ്ഥാനം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. ഒരാളിനെ വിശ്വസ്തതയുള്ള ആളാണോ അല്ലെങ്കിൽ നമുക്ക് അയാളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എങ്ങനെ അറിയാം? അതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമതായി, ഇത്തരക്കാർ എല്ലാ കാര്യങ്ങളിലും സ്ഥിരത കാണിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ അവർ കൺസിസ്റ്റൻ്റ് ആയിരിക്കും. ഇപ്പം എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ പല ഫ്രണ്ട്സിൻ്റെയും സ്വഭാവം മാറാറില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ നല്ല പൊസിഷനിലായിരിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ട്, അല്ലാതെ ക്യാഷ് പോകുമ്പോൾ അവർ അവരുടെ വഴിക്ക് പോകും. ഇങ്ങനെയുള്ള പല ആൾക്കാരെയും നമ്മൾ നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണെങ്കിൽ ഏത് സാഹചര്യങ്ങൾ മാറിയാലും അല്ലെങ്കിൽ വേറെ ഏത് വ്യക്തികളെ ഫ്രണ്ടായിട്ട് കിട്ടിയാലും അവർക്ക് നിങ്ങളോടുള്ള സമീപനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അവർ വളരെ കൺസിസ്റ്റൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ ഒരു വീഴ്ചയും വരത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് വയ്ക്കുക. രണ്ടാമത്തെ പോയിന്റ്, അവരെപ്പോഴും നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുന്ന ഒരാളായിരിക്കും. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യങ്ങളോ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ആൾക്കാർ തന്നെ നമ്മളോടൊപ്പം ഫുൾ ടൈം ഉണ്ടാവണമെന്നില്ല നമ്മളെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നൈബേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരാളിനെ ആരെയാണ് നമ്മൾ ആദ്യം വിളിക്കേണ്ടതെന്ന് ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരാളാണെങ്കിൽ ഏത് സാഹചര്യമായാലും നിങ്ങളെ ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ മുതലെടുക്കാനോ ഒന്നും അയാൾ ഒരിക്കലും ശ്രമിക്കില്ല. അയാൾ വളരെയധികം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും നിങ്ങളെ കെയർ ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ നിങ്ങളോടൊപ്പം അയാൾ നിൽക്കും എന്നുള്ളത് മനസ്സിലാക്കുക. മാത്രമല്ല, മൂന്നാമത്തെ പോയിന്റ്, അവരുടെ ഇഷ്ടം ഒരിക്കലും അവർ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചില ഫങ്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ ചില റിലേറ്റീവ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, പലപ്പോഴും കുടുംബത്തിലുള്ളവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ പോലും കെയർ ചെയ്യാതെ ഇവർക്ക് എന്താണോ തോന്നുന്നത് ആ ഒരു കാര്യങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വളരെയധികം വ്യഗ്രത കാണിക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് കൂട്ടർക്കും ഒരുപോലെയുള്ള ഇഷ്ടങ്ങൾ സംസാരിച്ച് അത് ആ ഒരു ഫൈനൽ തീരുമാനം എടുക്കാം എന്നൊന്നും ചിന്തിക്കാതെ അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. പക്ഷേ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണെങ്കിൽ അയാൾ ഒരിക്കലും ഇതുപോലെയുള്ള അവരുടെ ഇഷ്ടങ്ങൾ മറ്റൊരാളുടെ പുറത്ത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അവർക്കൊരു സ്പേസ് ഉണ്ട്, ആ സ്പേസ് മറികടന്ന് വരാൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത്രയ്ക്കും വിശ്വസ്തതയുള്ള ആൾക്കാരാണ് അവർ. അത് എപ്പോഴും മനസ്സിലാക്കുക. നാലാമത്തെ പോയിന്റ്, നിങ്ങൾ ഇതുപോലുള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അവരോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ പീസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിലുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ആരോടൊപ്പമാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് യാതൊരു ടെൻഷൻസ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അഞ്ചാമത്തെ പോയിന്റ്, ഇത്തരക്കാര് വളരെയധികം സത്യസന്ധരായിട്ടുള്ള ആൾക്കാരായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അവരോട് അഭിപ്രായം ചോദിച്ചാൽ അതിൻ്റെ റിയൽ ആയിട്ടുള്ള മറുപടി ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും അവർ കള്ളമൊന്നും പറയില്ല. വളരെ സിൻസിയറായിട്ട് അതിൻ്റെ അഭിപ്രായം അവർ ഓപ്പണായിട്ട് നിങ്ങളോട് പറയും. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. പണ്ടുള്ളവർ പറയാറില്ലേ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. കാരണം ആ ചങ്ങാതി മതി നമ്മളെ തിരുത്താൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരാൾ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണെങ്കിൽ അയാൾ വളരെ സത്യസന്ധമായിട്ടുള്ള ക്രിറ്റിസിസം ആയിരിക്കും നിങ്ങളോട് എന്ത് കാര്യത്തിനെ പറ്റിയും പറയുന്നത്. അത് എപ്പോഴും ഓർത്ത് വയ്ക്കുക. അവർ പറയുമ്പോൾ അവരോട് നീരസം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അവർ വളരെ സത്യസന്ധരായതുകൊണ്ടാണ് അവർ ഓപ്പണായിട്ട് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ആറാമത്തത്, പല ആൾക്കാരെയും കണ്ടിട്ടില്ലേ നിങ്ങളുടെ ഫ്രണ്ട്സ് എന്തെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി വരുമ്പോൾ ആള് പമ്പ കിടക്കും, അല്ലെങ്കിൽ നമുക്ക് സഹായത്തിന് നോക്കുമ്പോൾ അവിടെ എങ്ങും കാണില്ല, അയാൾ എസ്കേപ്പ് ആവും. പക്ഷേ അതുപോലെയുള്ള ആൾക്കാരെക്കാൾ നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നത് എങ്ങനെയുള്ളവരാണെന്നറിയോ? എന്ത് പ്രോബ്ലംസ് വരുമ്പോഴും റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പ്രോബ്ലംസ് വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാതെ നമ്മളോടൊപ്പം നിന്ന് വളരെ ഭംഗിയായിട്ട് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാനും നമ്മളെ സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് അയാളെ വിശ്വസിക്കാം. അയാൾ ഒരിക്കലും നിങ്ങളെ പറ്റിക്കുന്ന ഒരാളല്ല എന്നുള്ളത്. ഇനി ഏഴാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെ വിശ്വസ്തതയുള്ള ഒരാളാണെങ്കിൽ അയാൾ നല്ലൊരു കേൾവിക്കാരനായിരിക്കും. ലിസണിങ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. നല്ലൊരു ലിസണർ ആയിരിക്കും. നിങ്ങൾക്ക് എന്ത് കാര്യമായാലും അയാളോടൊപ്പം മനസ്സ് തുറന്ന് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലംസ്, നിങ്ങളുടെ ടെൻഷൻസ്, നിങ്ങൾ സ്ട്രെസ് ആവുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അയാൾക്ക് അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വളരെയധികം പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വിശ്വസ്തതയുള്ള ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് പറയാം, അയാളുടെ നാവിൽ നിന്ന് ഇത് മൂന്നാമതൊരാളുടെ ചെവിയിൽ എത്തില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം. അപ്പൊ ഇത് ഇത്രയാണ് ഒരാൾ അല്ലെങ്കിൽ ഒരാളിനെ ആത്മാർത്ഥ സുഹൃത്താക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് ഒരു സ്പേസ് കൊടുക്കുമ്പോൾ അയാളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. ഇനി ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു സാഹചര്യത്തിലും മുഖംമൂടിയൊന്നും ധരിക്കുന്നവരല്ല, അല്ലെങ്കിൽ അവരെപ്പോഴും വളരെ റിയൽ ആയിട്ട് നിൽക്കുന്നവരാണ്. ഇപ്പൊ പ്രശ്നങ്ങളുടെ നടുവിൽ അവർ ഒളിച്ചോടുകയോ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളിൽ നിന്നും വ്യക്തിത്വത്തിൽ നിന്നും മാറാൻ അവർ ഒരിക്കലും ശ്രമിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, തയ്യാറല്ല, അങ്ങനെയുള്ള വ്യക്തികളാണ്. അപ്പോൾ ഏതൊരു പരസ്പരമുള്ള റിലേഷൻസ് ആയാലും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അയാളെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴേ ആ റിലേഷൻ വളരെ നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്കൊരിക്കലും മനസ്സെന്താണെന്ന് പിടികിട്ടാത്ത ഒരു ഫ്രണ്ടിനെ എത്ര നാൾ നമുക്ക് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകാൻ പറ്റും? ആ വാക്ക് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ മനസ്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു ആളിനെ ആണെങ്കിലേ നമുക്ക് അതുപോലെ നമ്മുടെ ലൈഫിൽ വീണ്ടും വീണ്ടും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്നേഹത്തോടെ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാത്തത് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക, അതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്, ഒരു ഫ്രണ്ടാണ് അല്ലെങ്കിൽ ഇതുപോലെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണോ ഇല്ലയോ എന്ന് അറിയുന്നതിന് നിരന്തരം അയാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ പല പ്രാവശ്യം വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അയാൾ ഏത് ടൈപ്പ് ആളാണ്, അല്ലെങ്കിൽ അയാളുടെ പോസിറ്റീവ്സ് നെഗറ്റീവ്സ്, അല്ലെങ്കിൽ അയാളുടെ സ്ട്രെങ്ത് വീക്ക്നെസ്, ഇതൊക്കെ നമുക്ക് വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ്? അയാളെ നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അയാളോട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ള ഒന്നോ രണ്ടോ ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അവരെപ്പോഴും നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക. എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഒരു സ്ട്രഗിൾ വരുമ്പോഴും ഒരു പ്രോബ്ലം വരുമ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇത്തരക്കാർ ഓടിയെത്തും, അല്ലെങ്കിൽ അവരെ നമുക്ക് 100% നമ്മുടെ വീട്ടിലുള്ള ഒരാളിനെ പോലെ തന്നെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച വിഷയം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് നിങ്ങൾ ആദ്യമായാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഈ ഇത്രയും പോയിന്റ്സ് അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും എങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിലെ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.